Hi hello welcome back to YouTube channel. അപ്പോൾ നമ്മൾ മക്കളെ അടിപൊളി ത്രീ പീസ് ത്രീ പീസ് വെച്ചാൽ ജോർജറ്റിൽ റിങ്കിൾ ജോർജറ്റിലുള്ള അടിപൊളി ഐറ്റം കൊണ്ടുവന്നത്. അതേപോലെ അജ്രക്കിൽ ടോപ്പുമാണ് കാണിക്കുന്നത്. അജ്രക്കിൽ ഒരു രണ്ട് മൂന്നാല് പീസ് ടോപ്പും അതുപോലെ തന്നെ നമ്മൾ മുന്നേൽ ചെയ്ത ഒരു ടു പീസിൻ്റെ അത് സ്റ്റോക്കുള്ളത് കേട്ടോ കാണിക്കണത്. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണ്ട. നമ്മുടെ ഐറ്റംസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമുക്ക് സ്ക്രീൻഷോട്ടൊക്കെ അവൈലബിൾ ആണ്, ചെക്ക് ചെയ്തിട്ട് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്ന് നമ്മൾ നൈറ്റിനെ കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്കും ചടക്കും, അപ്പോൾ നമുക്കും ചടക്കും. അപ്പോൾ അതുകൊണ്ട് കേട്ടോ ഇന്ന് ത്രീ ചുരിദാർ സെറ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഹോൾസെയിലായിട്ട് റീറ്റെയിലായിട്ടും കൊടുക്കുന്നുണ്ട്. ഹോൾസെയിൽ മിനിമം പത്ത് പീസാണ്. ഓൾ ഇന്ത്യ സർവീസ് അവൈലബിൾ ആണ്. പോസ്റ്റും ഡി ടി ഡിസും ചെയ്യുന്നുണ്ട്. ഏത് വേണം നിങ്ങൾക്ക് ചൂസ് ചെയ്യട്ടോ. അപ്പോൾ നമ്മൾ ഷോപ്പ് വന്നിട്ട് പരപ്പനങ്ങാടി ചാലിയാർ റോഡിൽ കടലുണ്ടി നഗരം ഹീറോസ് നഗറിലാട്ടോ വരുന്നത്, മലപ്പുറം ജില്ലയിലാട്ടോ വരുന്നത്. അപ്പോൾ ചുരിദാർ കാണട്ടോ. അപ്പോൾ അടിപൊളി ഐറ്റംസ് ആട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെ ആട്ടോ വരുന്നത്. ഇത് ടോപ്പ് കേട്ടോ. ടോപ്പ് വന്നിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇവിടെ നല്ലതൊക്കെ ഉണ്ട്. നമ്മൾ ഓഫീസിലേക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റം കേട്ടോ. അതേപോലെ നമുക്ക് ലൈനിങ്ങും വരുന്നുണ്ട് കേട്ടോ. അതാ ഫുള്ള് ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. മുക്കാ ഭാഗത്തോളം ഇതാട്ടോ വന്നിട്ട് ഏത് ലെങ്ത് വന്നിട്ട് നമുക്കൊരു നാൽപ്പത്തി അഞ്ച് ലെങ്ത് കിട്ടുന്നുണ്ട്. സ്ലീവ് ഒരു പതിനേഴ് കിട്ടുന്നുണ്ട്. അതേപോലെ ജസ്റ്റ് വന്നിട്ട് ഒരു നാൽപ്പത്തി ആറ് ഹിപ് സ്ലീറ്റിൻ്റെ സൈസ് വന്നിട്ട് നാൽപ്പത്തി എട്ടും വരുന്നുണ്ട്. കറക്റ്റ് ശ്രദ്ധിച്ചോളൂ കേട്ടോ. പിന്നെ സൈസ് ചോദിക്കരുത്, ഡബിൾ എക്സൽ ആട്ടോ വരുന്നത്. ഇത് ഇതാട്ടോ പാൻറ് വന്നിട്ട് പാൻറ്റും ജസ്റ്റ് ഇതാട്ടോ ഇങ്ങനെ അടിക്കിങ്ങനൊക്കെ വരുന്നുണ്ട്. ഇങ്ങനെയാണ് വരുന്നത് ടോപ്പ് കേട്ടോ. ഷോളും അതേപോലെ ജസ്റ്റ് ഒരു ഇത് വരുന്നുണ്ട് കേട്ടോ. ലേസ് നല്ല ഇതൊക്കെ കിട്ടുന്ന ഷോളാട്ടോ വരുന്നത് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ കേട്ടോ വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രൈസ് പറഞ്ഞ പ്രൈസ് വന്നിട്ട് അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ മക്കളെ. നമ്മളൊരു ചുരിദാർ വാങ്ങിച്ച് അത് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്താൽ ഇപ്പം മിനിമം ഒരു നാനൂറ് മുന്നൂറ്റി അൻപത് നാനൂറ് രൂപയെങ്കിലും കാണും അല്ലേ. അപ്പോൾ അഞ്ഞൂറ്റി അൻപതിന് എത്ര ലാഭം ഉണ്ട് നോക്കണേ. അടിപൊളി ഐറ്റമാണ് അല്ലേ അഞ്ഞൂറ്റി അൻപതിന്. അപ്പോൾ നമുക്ക് ഷിപ്പിംഗ് ചാർജ് കൂടി വരുമ്പോൾ ഒരു അറുന്നൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. കേട്ടോ നല്ല ലെങ്ത് വരുന്നുണ്ട്. എനിക്ക് തന്നെ ഏകദേശം അതാ ഇതായിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഷോള് വരുന്നത്, പാൻറ് കേട്ടോ. അപ്പോൾ സൈസ് പറഞ്ഞ ഓർമ്മയില്ലേ, എല്ലാം എക്സ് ഡബിൾ എക്സ് എൽ ആയിട്ട് വരുന്നത് ഒക്കെ ഒരേ സൈസ് ആയിരിക്കും കേട്ടോ വരിക. അപ്പോൾ ശ്രദ്ധിച്ചോളേ കേട്ടോ. അടുത്ത് വന്നിട്ട് ഫസ്റ്റ് പെണ്ണ ഒരു ഗ്രീനാണ് വരുന്നത് കേട്ടോ. ഇതായിട്ട് വന്നിട്ട് ഇതാണ് ഷോള്, അല്ല സോറി പാൻറ് വന്നിട്ട് ഇതാട്ടോ ഷോള് വന്നിട്ട് ഇതാട്ടോ വന്നിട്ട് ഇതിൽ നമുക്ക് അഞ്ച് കളർ, നാല് കളറാട്ടോ നമുക്കുള്ളത്. ഇതാട്ടോ അടുത്ത് വന്നിട്ട് എന്ത് ഭംഗിയല്ലേ കാണാൻ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നേരിട്ട് കാണുമ്പോൾ ഇനി വീഡിയോസിൽ എങ്ങനെയാണെന്നുള്ളത് അറിയില്ല, നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രമേ ഉള്ളൂ. ഷിപ്പിങ് അടക്കം അറുന്നൂറ് രൂപ കേട്ടോ വരുന്നത്. കേട്ടോ കേട്ടോ ഷോൾ വരുമ്പോൾ ഷോൾ ജസ്റ്റ് ഒന്ന് തലയിൽ കൂടെ ഇട്ട് കാണിച്ചു കേട്ടോ വേണമെങ്കിൽ. അടുത്തത് കേട്ടോ വേറെ ടൈപ്പ് പ്രിൻ്റ് ആട്ടോ വരുന്നത്. ഇത് ഡബിൾ എക്സൽ സെയിം സൈസ് ആയിട്ടാണ് വരുന്നത്. നാൽപ്പത്തി നാല് നാൽപ്പത്താറ് ജസ്റ്റ് കിട്ടുന്നുണ്ട്. അതേപോലെ നാൽപ്പത്തി എട്ട് ഇപ്പം നാൽപ്പത്തിനാല് കേട്ടോ ജസ്റ്റ് കേട്ടോ നാൽപ്പത്തി നാല് വരുന്നുണ്ട്. അതേപോലെ ഹിപ് സൈസ് എന്നിട്ട് നാൽപ്പത്തി എട്ട് വരുന്നുണ്ട്. സ്ലീവ് പതിനേഴ് കിട്ടുന്നുണ്ട് കേട്ടോ. കേട്ടോ എന്നിട്ട് വേറെ പ്രിൻ്റ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് വന്നിട്ടൊരു വൈറ്റിലാട്ടോ വരുന്നത്. എന്നിട്ട് ഷോള് വരുന്നത്, ഇത് ഷോള്, ഇതൊക്കെ പാൻറ്, ഇതൊക്കെ അടുത്ത് വന്നിട്ട് ഇതാണ് പാൻറ്. എന്നിട്ട് ഇതൊക്കെ ഷോള്, ഇതിൻ്റെ അടുത്ത് നിന്നിട്ട് ഒരു ബ്ലാക്ക് ആട്ടോ വരുന്നത്. എന്നിട്ട് അതിൻ്റെ പാൻറ് എന്നിട്ട് ഷോള് ഇതട്ടാ വരുന്നത് കേട്ടോ. എന്നിട്ട് ഇതാട്ടോ, ഇതാണ് ഷോൾ. എന്നിട്ട് ഇതട്ടെ പാൻറ്റ്. ഇതൊരു പിസ്തപ്പച്ച കളറൊക്കെ ആയിട്ടാണ് വരുന്നത്. അജ്രക്ക് ടോപ്പാട്ടോ കാണിക്കണത്. കോട്ടൺ നല്ല അടിപൊളി അജ്രക് ടോപ്പാട്ടോ. ഇതാട്ടോ വന്നിട്ട് നല്ല ഭംഗിയുള്ള ടോപ്പാട്ടോ. അത് വന്നിട്ട് എക്സ് എൽ ആണ് വരുന്നത്. സൈസ് ഞാൻ പറഞ്ഞു കേട്ടോ. സൈസ് സ്ലീവ് ഇത് വന്നിട്ട് നാൽപ്പത്തി രണ്ട് ജസ്റ്റ് വരുന്നുണ്ട്. സോറി, നാൽപ്പത് വന്നിട്ട് ജസ്റ്റ്, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് വന്നിട്ട് ഹിപ്പ് സൈസും വരുന്നത്. സ്ലീവ് വന്നിട്ട് ഒരു പതിമൂന്ന് പതിനാലൊക്കെ സ്ലീവ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വരുന്നത് നല്ല ഒരു ഇതാട്ടോ വരുന്നത്. ഇവിടെ ത്രെഡ് വർക്ക് ഇത് വർക്കായിട്ടുള്ള. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപ കേട്ടോ. മുന്നൂറ്റി ഇരുപതും പ്ലസ് ഷിപ്പിംഗ് ആട്ടോ വരുന്നത് കേട്ടോ. നല്ല അജ്രക്കിൻ്റെ ഇതായിട്ടാണ് കേട്ടോ എത്ര റേറ്റ് വരുന്നത്. എന്നിട്ട് അടുത്ത് വന്നിട്ട് ഒരു ബ്ലൂ കളറായിട്ടാണ് വരുന്നത്. സെയിം സൈസാണ് വരുന്നത്, എക്സ് എൽ ആണ് വരുന്നത് എന്നിട്ടാ. എന്നിട്ട് അടുത്ത് വന്നിട്ട് ഇത് എക്സ് എൽ തന്നെ വരുന്നത്, റെഡായിട്ടാണ് വരുന്നത്. ഇത് നമ്മൾ ഒരുപാട് പീസ് കൊണ്ടുവന്നിട്ട് കുറച്ച് സ്റ്റോക്കുകൾ മാത്രമേ ഞാൻ ഇന്നിപ്പോൾ വീഡിയോസിൽ കാണിച്ചിട്ടുള്ളൂ. ഒക്കെ പോയതാണ്. ഇപ്പോൾ ഒരു നാലിന് സ്റ്റോക്ക് ഉണ്ടായതുകൊണ്ട് അത് മാത്രമായിട്ട് കാണിക്കുന്നത്. എന്നിട്ട് വന്നിട്ട് ഇത് വന്നിട്ട് ഡബിൾ എക്സ് എൽ ആട്ടോ വരുന്നത്. ഇത് വന്നിട്ട് ഒരു നാൽപ്പത്തി നാല് ജസ്റ്റും നാൽപ്പത്തി എട്ട് സ്ലിറ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതേപോലെ സ്ലീവ് വന്നിട്ട് ഒരു പതിനാറ് സ്ലീവൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ഡബിൾ എക്സ് എൽ ആണ് വരുന്നത് കേട്ടോ. ഇത് നമ്മൾ മുന്നേ കാണിച്ചതിൽ സ്റ്റോക്കിലാണ്, ജസ്റ്റ് ഞാനൊന്ന് കാണിക്കാന്ന് കരുതിയിട്ടാട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എടുത്തോളൂ കേട്ടോ. ഇത് സൈസ് വന്നിട്ട് നാൽപ്പത്തി നാല് ജസ്റ്റും നാൽപ്പത്തെട്ട് ഹിപ്പും വരുന്നുണ്ട്. അതേപോലെ സ്ലീവ് വന്നിട്ട് ഒരു പതിനാറ് പതിനേഴൊക്കെ സ്ലീവ് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഇതിൻ്റെ പാൻറ്റ് വന്നിട്ട്. ഇത് വന്നിട്ട് നാനൂറ്റി അൻപതാട്ടോ വരുന്നത്. അടുത്ത് വന്നിട്ട് കേട്ടോ ഇത് ഒരു മൂന്ന് പീസ് നമ്മളെ കയ്യിൽ അവൈലബിൾ ഉള്ളത് കാണിച്ചു തരാം കേട്ടോ. ഇത് സെയിം സൈസ് തന്നെ ഡബിൾ എക്സ് എൽ ആട്ടോ വരുന്നത്. സൈസ് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ.
എന്നിട്ട് അടുത്ത് വന്നിട്ട് ഈ മൂന്നെണ്ണം ഇപ്പോൾ നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ വേഗം സ്ക്രീൻ കാണുന്ന വാട്സാപ്പിൽ സ്ക്രീൻഷോട്ട് അയക്കട്ടോ. അപ്പോൾ അവൈലബിൾ ആയി ചെക്ക് ചെയ്തിട്ട് അയച്ചുതരാം. അതുപോലെ തന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യട്ടോ, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഫ്രണ്ട്സിന് റിലേറ്റീവ്സ് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എടുക്കുക, അതേപോലെ ലൈക്ക് ചെയ്യുക കേട്ടോ. മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം.